ലോകത്തിൽ ആദ്യമായി കൊണ്ട് പച്ച കണ്ടുപിടിച്ച നമ്മുടെ കേരളത്തിന്റെ അഭിമാന താരം ശ്രീമാൻ പച്ചിലെ പച്ചില കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള പച്ചയുടെ ഉദ്ഘാടനം ഈ വേദിയിൽ നിർവഹിക്കുന്നതാണ് പ്രിയമുള്ള സുഹൃത്തുക്കളെ അതിനുമ്പ് ഈ ചടങ്ങ് ആരംഭിക്കുന്നതിന് മുമ്പായി നമ്മുടെ പഞ്ചായത്തിലെ യുവകവിയായ ശ്രീമാൻ കുഞ്ഞുണ്ണി അദ്ദേഹത്തിന് ഒരു കവിത ചൊല്ലിക്കൊണ്ടാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത് അതിനുവേണ്ടി പ്രശസ്ത കവി കുഞ്ഞുണ്ണിയെ ഗാന്ധി വേദിയിലേക്ക് സഹത്വം സ്വാഗതം ചെയ്തു കൊള്ളുകയാണ് പശുവേടിച്ചു പശുവെണ്ടാ പ്രിയ കലാസ്നേഹികള് എന്റെ പുതിയ കവിതയുടെ പേരാണ് പശു പിടിച്ചു വാഗമരച്ചുവട്ടിൽ കണ്ടു ഞാൻ നിന്റെ തന്തയുടെ തനി സ്വരൂപം ക്ഷമിക്കണം അതില്ലാത്തവരെ ഞാൻ വിളിക്കാറില്ല വാടി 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 നീ ഈ എന്ന് പറഞ്ഞു സ്വപ്നങ്ങൾ അയ്യോ പൊട്ടി പൊട്ടി നീ ആരാട ഈ പൊട്ടി പൊട്ടി വാടി വാടി എന്നൊക്കെ പുറത്തു വിളിക്കണത് പൊട്ടി കരഞ്ഞുകൊണ്ടു ഞാൻ വാടുന്നു കൊന്നേ ോക്ക് മകനേ ഇത് ഇന്ത്യം കണ്ട ഈ പൊട്ടുപോലെ ഇന്ത്യ എന്നെ പഠിപ്പിക്കാതെ ഇത് പഠിപ്പിക്കാത്ത പോവാടം കണ്ടാ ഈ ഓംലേറ്റ് റഷ്യയുടെ ഭൂപടം കണ്ട ഈ അതാണ് അതാണ് തിരിഞ്ഞു നിൽക്കാമോ റഷ്യല്ലേ എന്തിനാ ഇതെന്റെ കാലിന്റെ ഭൂപടം ഇനി കൈയുടെ ഭൂപടം അതെ പിന്നെ വേറെ കാര്യം പറയാനുണ്ട് നമ്മുടെ ഏലമ്പ ടീച്ചർ പുറത്തു നമ്മുടെ ഏലം ടീച്ചർ എത്തിയൊന്ന് അനൗൺസ് ചെയ്തോട്ടെ പ്രിയമുള്ളവരെ ായിട്ട് ഈ വേദിയിലേക്ക് എത്താൻ പോകുന്നത് നമ്മുടെ പഞ്ചായത്തിന്റെ രോമാഞ്ച കഞ്ചുകമായ നമ്മുടെ പഞ്ചായത്തിന്റെ കട്ടുള്ളി കണ്ണുള്ളിൽ ശ്രീമതി ഏലമ്മ ടീച്ചറാണ് ഏലമ്മ ടീച്ചറെ ഞാൻ ഈ വേദിയിലേക്ക് സഹർച്ച സ്വാഗതം ചെയ്തു കൊള്ളുകയാണ് ഈ പഞ്ചായത്തിലെ ഒരു വനിതാ മെമ്പർ െ ഞാൻ ഞാൻ ഈ പഞ്ചായത്തിലെ വനിതകളുടെ മാത്രം മെമ്പർ അല്ല നല്ല ചുറു ചുറുക്കണ്ട ചെറുപ്പക്കാരുടെ കൂടെ നമ്മുടെ പഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ധാരാളം ഇന്ന് പഞ്ചായത്തിൽ നടക്കുവാനുണ്ട് അതിനു വേണ്ടിട്ട് ായിട്ടില്ല ഞാൻ ടീച്ചർ അവിടെ പോയി കേട്ടാൽ തീ കൊടുത്തിട്ട് മന്ത്രി മന്ത്രി ഇതാ എത്തിക്കഴിഞ്ഞിരിക്കാണ് കുറച്ചു നേരം േരം പാർലമെന്റാന്നു അല്ല സാർ നാട്ടിലുണ്ടായിരുന്നില്ല ഏതോ ടൂറിലാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് ഏതൊക്കെ രാജ്യങ്ങളിൽ സന്ദർശി ഞാൻ പോകാത്ത കാണാത്ത ഇങ്ങടെയൊക്കെ ഭാഗ്യം ഇനി ഏതെങ്കിലും സ്ഥലം സന്ദർശിക്കണമെന്ന് വല്ല ആഗ്രഹങ്ങളുണ്ടാകും അതേതാ സ്ഥലം ഞാൻ ജയിച്ച മണ്ഡലം അങ്ങോട്ട് പോയതാ കടത്തില്ലൊരു സംശയം ചോദിച്ചോട്ടെ പോക്കെ പറഞ്ഞില്ല അടിച്ചുപോലിച്ച പോയത് ടൂറു ഭാര്യ അങ്ങോട്ട് പോയെന്ന സദ്യ ഉണ്ടാകാൻ പോകുമ്പോ വല്ലോരും പൊതിച്ചോറും കെട്ടിക്കൊണ്ട് പോവോ ഞാൻ ഓർത്തില്ല അപ്പൊ താറോടെ പോയിരുന്ന സമയമാകുമ്പോൾ ഞാൻ വിളിക്കാം പ്രിയമുള്ള നമ്മുടെ സാംസ്കാരിക സമ്മേളനം ആരംഭിക്കുകയാണ് ആദ്യമായി ആശംസകൾ അർപ്പിക്കുന്നതിനു വേണ്ടി ശ്രീമതി ഏലമ്മ ടീച്ചറെ ക്ഷണിച്ചുകൊള്ളുന്നു ఏలమ్మ టీచర్ ఆ శబ్ద ఆ శబ్ద ఏలమ్మ టీచర్ ఏలమ్మ ബാക്കിയുള്ള ശവശിഷ്ട അവശിഷ്ടങ്ങളെ നമ്മുടെ മന്ത്രി ഉത്ലോഷ സാറിനെ കണ്ടപ്പോൾ എനിക്ക് ചില പഴയകാല സംഭവങ്ങളാണ് ഓർമ്മ വന്നത് എന്താണ് നന്നായി ചെറുപ്പത്തിൽ തന്നെ അങ്ങനെയുള്ള നമ്മുടെ ഉത്പ്രേഷനെ കുറിച്ച് പറയുമ്പോൾ എന്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു സംഭവമുണ്ട് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ഇടവഴിയിലൂടെ കണ്ടു പെട്ടെന്നായിരുന്നു സംഭവിച്ചത് എന്താ സംഭവം ഇടവഴിയിൽ ഞാനും ഉത്പ്രേഷ സാറും ഇല്ല അവിടെ വെച്ച് ഉത്പ്രേഷ സാറിനെ തൊട്ടു തൊട്ടില്ല ണെങ്കിൽ നമ്മുടെ നാട്ടിലെ സ്ത്രീപീഠനം ഒഴിവാക്കിന് വേണ്ടി ഇഥാർത്ഥം നമ്മൾ നിയമസഭയിലേക്ക് ടീച്ചറെ മന്ത്രിക്ക് പോയിട്ട് എന്തോ അത്യാവശ്യം ടീച്ചർ അവിടെ പോയിരിക്കും പിന്നെ പറയാം അടുത്തതായിട്ട് പശയുടെ ഉദ്ഘാടനത്തിനായി ബഹുമാനപ്പെട്ട മന്ത്രിയെ ക്ഷണിച്ചുകൊള്ളുകയാണ് പ്രിയമുള്ള സുഹൃത്തുക്കളെ അമ്മമാരെ പെങ്ങന്മാരെ മുമ്പിൽ പി എം പുള്ളേരെ നമ്മൾ എന്ത് സംസാരിക്കുമ്പോ ഇതുപോലെ ഒറ്റപ്പാടും ഒരു ഓർമ്മ വരുന്നത് എന്താണ് സംഭവം പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാട്ട പൊറോട്ട ഉൽക്കല ബംഗ

പക്ഷെ ഞാൻ ഉദ്ഘാടനം ചെയ്തായി നിർവഹിക്കുന്നു സാറേ സാറിന്റെ ഭാവി വന്നിട്ട് അപ്പൊ എന്നെത്തിരിപ്പൊ വരാന്ന് പറഞ്ഞിട്ട് ഇവിടെ കഴിക്കു കളിക്കാനല്ലേ പറഞ്ഞു കൊടുക്കടേ അതെ മാഡം ഞാനൊരു കാര്യം പറട്ടെ സത്യത്തിൽ സാറന്ന് നിരപരാധിയാണ് ഞാൻ സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു തരാം പച്ച പാപ്പത്തിന്റെ ഇങ്ങനെ കോഴി എടുത്തിട്ട് എവിടെയാ അതെ സാറേ ഇവിടെ നിങ്ങൾ ഇവിടെ നിന്ന് മതി പിടിച്ചിട്ട് കാര്യൊന്നുമില്ല ആ പാശ് നീ കയ്യിൽ നിന്ന് വിട്ടുപോയിന്നെങ്കിൽ ഇത് ഉണ്ടാക്കിയ പാപ്പ ഞാൻ ഇവിടെ വന്നു പറിച്ചോ ആ ഞാൻ പറഞ്ഞിരുന്നില്ല ആള് വന്നിട്ടില്ല പോന്നില്ലല്ല എന്താ എന്താണ് നടക്കണത് ഇത് സംഭവിച്ചത് ഒരു മിനിറ്റ് മിനിറ്റ് ആയി കാണും അതെ കുഴപ്പമില്ല ആറ് വർഷം മുമ്പാണ് ഞാൻ പശ കണ്ടുപിടിച്ചത് അതിന്റെ സന്തോഷത്തിൽ അന്ന് തലയാഴ്ച ഉറങ്ങിയതാണ് ഞാൻ ഇത് ഇതും നമ്മൾ ഇന്ന് വരെ വിട്ടിട്ടില്ല ഇതിനേക്കാൾ വരുവോ അത്